ഗൈസ്, നമ്മൾ വന്ന വീട്ടിലെ കംപ്ലൈൻറ്റ് എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ സ്റ്റീൽ ടാപ്പിൽ തുറക്കുമ്പോൾ വെള്ളത്തിന് ഫോഴ്സ് ഇല്ല, അതുപോലെ തന്നെ വെള്ളം വരുന്നില്ല. വാൾവ് ഓണാണെങ്കിൽ തന്നെയും വെള്ളത്തിന് ഫോഴ്സ് ഇല്ല, ചിലപ്പോൾ വെള്ളം വരുന്നില്ല. അപ്പോൾ അതിൻ്റെ കംപ്ലൈൻറ്റ് നോക്കാനാണ് നമ്മൾ വന്നിരിക്കുന്നത്. അപ്പോൾ ഫസ്റ്റ് ചെക്ക് ചെയ്യേണ്ടത് ഇതിൻ്റെ അറ്റത്ത് തന്നെ നമുക്ക് ഈ ഒരു സംഭവം നമുക്ക് ഊരിയെടുക്കാൻ പറ്റും. നെറ്റ് എന്ന് പറയും, ഫിൽറ്റർ പോലത്തെ ഒരു സംഭവമുണ്ട്. അത് അഴിച്ച് നോക്കുക. അതഴിച്ച് നോക്കുക. അതഴിച്ച് ഇതിൽ നോക്കുമ്പോൾ എന്തെങ്കിലും കരടുകളോ കാര്യങ്ങളോ എന്തെങ്കിലും ഉണ്ടോയെന്ന് നോക്കുക. ഇത് ഇവിടെ ഉണ്ടെങ്കിൽ ഇത് നമുക്ക് ക്ലീൻ ചെയ്തിട്ട് തിരിച്ചിട്ട് കഴിഞ്ഞാൽ ഈ പ്രോബ്ലം ഒന്നത് സോൾവ് ആവും. ഇവിടെ നമുക്ക് ഇതിൽ ഒരു കുഴപ്പമില്ല. അപ്പോൾ നമുക്ക് എന്ത് ചെയ്യണമെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിൻ്റെ സ്പിൻഡിലുണ്ട്, ഈ സ്പിൻഡിൽ അഴിച്ചെടുക്കണം. അതിന് വേണ്ടിയിട്ട് ആദ്യം നമുക്ക് വാൾവ് ക്ലോസ് ചെയ്യുക. വാൾവ് ക്ലോസ് ചെയ്തിട്ട് നമുക്ക് ബാക്കി പണിയിലോട്ട് കടക്കാം. ഈ സ്റ്റീൽ ടാപ്പുകളിൽ പല മോഡലുകൾ വരുന്നുണ്ട്. അതിൽ ഒരു മോഡൽ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ അലൻ കീ വെച്ചിട്ടുള്ളതാണ്. ഈ അലൻ കീയുടെ സൈസ് എന്ന് പറയുമ്പോൾ 2.5 ആണ്. ആ 2.5 സൈസിൽ അലൻ കീ വെച്ചിട്ട് നമുക്ക് ആദ്യം ഈ സ്ക്രൂ ഒന്ന് ലൂസ് ചെയ്യാം. ലൂസ് ചെയ്തെടുക്കുക. അതുപോലെ ഇതിങ്ങനെ വലിച്ചു കഴിഞ്ഞാൽ ഇളകി വരും. ഓക്കെ ഗേസ്, അത് നമ്മൾ ഇളക്കിയതിന് ശേഷം ഇവിടെ ഒരു സ്റ്റീൽ റിംഗ് ഉണ്ട്, അത് നമ്മൾ ഇളക്കണം. അത് നമ്മൾ ഇളക്കിയിട്ടുണ്ട്. അത് നമ്മൾ ഇളക്കി കഴിയുമ്പോൾ ആ കാണുന്ന സാധനമാണ് സ്പിൻഡിൽ എന്ന് പറയുന്നത്. ഈ സ്പിൻഡിൽ എന്തെങ്കിലും കരടോ അഴുക്കോ എന്തെങ്കിലും വന്ന് അടഞ്ഞിരിക്കുന്നത് കാരണമാണ് നമ്മുടെ ഈ പൈപ്പ് തുറന്നിട്ടും വെള്ളം വരാത്തത്. അപ്പോൾ നമുക്ക് എന്ത് ചെയ്യാം, ഈ സ്പിൻഡിൽ ഒരു അഡ്ജസ്റ്റബിൾ സ്പാനർ ഉപയോഗിച്ച് നമുക്ക് ഇളക്കി നോക്കാം. ഇത് ഇളക്കിയെടുത്തതിന് ശേഷം നമുക്ക് ഇതുപോലെ കണ്ടോ അഴുക്കുകൾ കണ്ടോ, ഇതിനകത്ത് ഇങ്ങനെ എന്തെങ്കിലുമുള്ള അഴുക്കുകളും കരടുകളൊക്കെ കയറിയിരിക്കുന്നത് കാരണമാണ് നമ്മൾ ടാപ്പ് തുറന്നാലും വെള്ളം വരാത്തത്. ഗൈസ്, ഈ സംഭവത്തിൽ ഇതാ ഈ ഹോൾ കണ്ടില്ലേ, ഈ ഹോള് അടയുന്ന രീതിയിൽ എന്തെങ്കിലും അഴുക്കുകൾ വന്നിരിക്കുമ്പോഴാണ് നമുക്ക് ഈ പ്രശ്നം വരുന്നത്. ഇതിപ്പോൾ നമുക്ക് സോൾവ് ആയി കഴിഞ്ഞു. ഇതിനി നമുക്ക് ഇളക്കിയതുപോലെ തിരിച്ച് സെറ്റ് ചെയ്യാം. വെച്ച് കൊടുക്കുന്നു. വെച്ച് കൊടുത്തിട്ട് വേറെ ഒന്നും ചെയ്യണ്ട, പഴയതുപോലെ ഓവർ ടൈറ്റ് ചെയ്യരുത്. ഒരു കാരണവശാലും ഓവർ ടൈറ്റ് ചെയ്യരുത്. ഒരു മീഡിയം ലെവലിലേക്ക് ടൈറ്റ് ചെയ്യുന്നു. ഓക്കെ, ഇനി നമ്മൾ ഇളക്കിയ മറ്റേ സാധനങ്ങൾ അതുപോലെ ഫിറ്റ് ചെയ്യണം. ഇളക്കി വെച്ചിരിക്കുന്ന മെറ്റൽ റിംഗ് ഉണ്ട്, അത് സെറ്റ് ചെയ്യുക. അതിനുശേഷം നമുക്ക് ഈ ഹാൻഡിലും കൂടെ സെറ്റ് ചെയ്ത് കൊടുക്കുക. ഏത് പൊസിഷനിലാണോ ആ പൊസിഷനിൽ വെച്ച് കൊടുക്കുക. ഇതാ ഇപ്പോൾ ഈ പൊസിഷനാണ്. ഇങ്ങനെ ഓപ്പൺ ആവും, ഇത് ക്ലോസ് ആവും. ഈ പൊസിഷൻ ഏതാണെന്ന് നോക്കുക. നമ്മുടെ അലങ്കി നേരത്തെ ഇളക്കിയ അലങ്കിയുടെ ഈ സ്ക്രൂ ഉണ്ട്, ആ സ്ക്രൂ അതുപോലെ തന്നെ ടൈറ്റ് ചെയ്ത് കൊടുക്കുക. ഗൈസ്, അത്രയും ഫിറ്റ് ചെയ്തതിന് ശേഷം നമുക്ക് നേരെ ചെന്ന് വാൾവ് ഒന്ന് ഓൺ ചെയ്ത് നോക്കാം.
വാൾവ് ഓൺ ചെയ്തിട്ടുണ്ട്. ഇനി തിരിച്ച് വന്ന് പൈപ്പ് ഒന്ന് ഓൺ ചെയ്യാം. ആദ്യം വെള്ളം വരുന്നുണ്ടായിരുന്നില്ല. ഇപ്പോൾ പൈപ്പ് ഒന്ന് ഓൺ ചെയ്ത് നോക്കാം. ഫുൾ ഫോഴ്സിൽ നമുക്ക് വെള്ളം കിട്ടുന്നുണ്ട് ഗൈസ്. അപ്പോൾ നമ്മുടെ ഇന്നത്തെ ഈ ചെറിയ വീഡിയോ ഇവിടെ ഞാൻ വൈൻഡപ്പ് ചെയ്യുകയാണ്. ഇങ്ങനത്തെ ചെറിയ കംപ്ലയിൻസ് ഒക്കെ നമുക്ക് ടൂൾസ്, രണ്ട് ചെറിയ ടൂൾസൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് സ്വന്തമായിട്ട് വീട്ടിൽ തന്നെ ശരിയാക്കാവുന്നതാണ്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, പിന്നെ ആ ബെല്ലൈക്കണും കൂടെ അമർത്തുക. Thank you guys.